ചിറക്കടവ് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിൻ്റെ ഇരുപത്തിയേഴാമത്തെ വാർഷികമാണ് ഇവിടെ ഇന്ന് നടത്തപ്പെടുന്നത്. നമ്മളിത് വാർഷിക യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ചീഫ് വിപ്പും എം എൽ എയുമായ ജയരാജ് സാർ അവറുകളാണ്. ഞങ്ങൾ ഇതിലെ അധ്യക്ഷൻ നമ്മുടെ ചിറക്കടവ് ഗ്രാമപഞ്ചായത്തിൻ്റെ ആദരണീയനായ president C R Sreekumar sir അവറുകളാണ്. ബാക്കി നമ്മുടെ ഡി എം സി ജില്ലാ മിഷൻ കോർഡിനേറ്റർ, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർ മെമ്പർ, നമ്മുടെ ബ്ലോക്ക് പ്രസിഡന്റ്, ബാക്കി ചിറക്കടവ് പഞ്ചായത്തിലെ മെമ്പേഴ്സ്, പിന്നെ ഞങ്ങളുടെ സി ഡി എസ് മെമ്പർമാർ, വിവിധ വാർഡുകളിലെ കുടുംബശ്രീ പ്രവർത്തകർ എല്ലാവരും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു. എല്ലാവിധ ആശംസകളും ഈ സി ഡി എസ് വാർഷികത്തിന് സി ഡി എസ് ചെയർപേഴ്സൺ എന്ന പേരിൽ ഞാൻ നേർന്നുകൊള്ളുന്നു.
മാലിന്യമുക്തമായ നാട്, മാലിന്യമുക്തമായ നാട്. അകമേ മലിനത പെരുകാതെ നോക്കണം, പുറമേ മാലിന്യം അഴുകാതെ നോക്കണം, ജീവന് വിഷഭൂമി ആവാതെ നോക്കണം. വായുവും മണ്ണും ജലവും അഗ്നിയും ചുവടും വിഷഭൂമി ആവാതെ നോക്കണം. സുന്ദര ഇടമായി ജീവനെ കാക്കണം, ഓരോ നന്മയും ജീവനായി കുറിക്കണം.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ,
ഞങ്ങളിവിടെയുണ്ട്.
പ്രിയരെ,
പറയൂ.
വായുവും ജലവും മണ്ണും അഗ്നിയും ഈ ദേശവും ജീവന്റെ അടിസ്ഥാനമാണ്. ഈ പഞ്ചഭൂതങ്ങളെ മനുഷ്യരായ നമ്മൾ വല്ലാതെ മലിനമാക്കിയിരിക്കുന്നു. ഇനിയും സംരക്ഷിച്ചില്ലെങ്കിൽ എല്ലാം നമ്മുടെ കയ്യാൽ തന്നെ തീരും.
മണ്ണും നന്നാവണം, വെള്ളം നന്നാവണം, വായു നന്നാവണം, അഗ്നി നന്നാവണം, ദേശം നന്നാവണം, എന്നിൽ നിന്നാവണം. അപ്പോൾ ആവണം.
നമ്മൾ ഓരോരുത്തരിൽ നിന്നും ആവണം കൂട്ടരെ.
നേതാവേ, വായുവിനെ നമ്മൾ എങ്ങനെ സംരക്ഷിക്കും?
വായുവിൽ വിഷപ്പുക നിറയ്ക്കാതിരിക്കണം.
നേതാവേ, വെള്ളത്തെ നമ്മൾ എങ്ങനെ സംരക്ഷിക്കും?
മാലിന്യങ്ങൾ കൊണ്ടും വിഷദ്രാവകങ്ങൾ കൊണ്ടും ശുദ്ധജലം അഴുക്കാവാതെ നോക്കണം.
മണ്ണിനെ നമ്മൾ എങ്ങനെ സംരക്ഷിക്കും നേതാവേ?
വിഷപ്രയോഗങ്ങൾ കൊണ്ടും മണ്ണിലെ ചെറുജീവികളെ നശിപ്പിക്കാതിരിക്കുക.
തീയെ നമ്മൾ എങ്ങനെ സംരക്ഷിക്കും നേതാവേ? നേതാവേ
വിഷമാലിന്യങ്ങൾ തീയോടടുപ്പിക്കാതിരിക്കുക. ജ്വലിക്കുന്ന തീ എന്തിനേയും ദഹിപ്പിക്കും. നല്ലത് ദഹിപ്പിച്ചില്ലെങ്കിൽ ചീത്ത ജ്വലിക്കും. ചീത്ത ജ്വലിച്ചാൽ സർവവും നശിക്കും.
ദേശത്തെ നമ്മൾ എങ്ങനെ സംരക്ഷിക്കും നേതാവേ?
ദേശത്തെ മാലിന്യ കൂമ്പാരമാക്കാതിരിക്കുക. മാലിന്യങ്ങൾ തരംതിരിച്ച് സംസ്കരിക്കുക. നല്ല മരങ്ങളും ചെടികളും നട്ടുപിടിപ്പിക്കുക.
നേതാവേ, സ്വയം ഞങ്ങൾ എന്ത് ചെയ്യണം?
സ്വയം ഒരു കുപ്പത്തൊട്ടി ആവാതിരിക്കുക. പരസ്പരം ചെളിവാരി എറിയാതിരിക്കുക. ഉള്ളിനെ സംസ്കരിച്ച് സ്വയം ബഹുമാനിക്കുക. പരസ്പരം ബഹുമാനിക്കുക.
ഞങ്ങൾ തയ്യാറാണ് നേതാവേ.
മണ്ണിനെ ഞങ്ങൾ സംരക്ഷിക്കും, വായു ഞങ്ങൾ സംരക്ഷിക്കും, ജലം ഞങ്ങൾ സംരക്ഷിക്കും, അഗ്നി ഞങ്ങൾ സംരക്ഷിക്കും, ദേശം ഞങ്ങൾ സംരക്ഷിക്കും, സ്വയം ഞങ്ങൾ സംരക്ഷിക്കും, പരസ്പരം ഞങ്ങൾ സംരക്ഷിക്കും.
തിന്മകളുടെ കാവൽക്കാരെ, എന്തോ നിങ്ങൾ അറിഞ്ഞോ? എന്താണ് പ്രഭു? മനുഷ്യൻ നന്നാവാൻ തീരുമാനിച്ചിരിക്കുന്നു. നന്മ ജീവിച്ചു തുടങ്ങിയിരിക്കുന്നു. മാലിന്യങ്ങൾ വലിച്ചെറിയാതെ ഉത്തരവാദിത്തത്തോടെ അവർ തരംതിരിച്ച് സംസ്കരിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇങ്ങനെ പോയാൽ നമുക്കെന്തു പറ്റും?
നമുക്ക് പണിയില്ലാണ്ടാവും.
അപ്പോൾ അവരെ നമുക്ക് പിന്തിരിപ്പിക്കേണ്ടേ?
വേണം. അതിനെന്താണ് മാർഗം പ്രഭു?
മനുഷ്യർക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താണ് കൂട്ടരെ?
പണമല്ലേ പ്രഭു?
കുറച്ചു ശരിയാണ്. അധികാരം അതും കുറച്ചു ശരിയാണ്.
ആസക്തിയല്ലേ പ്രഭു?
ഇതിലൂടെയെല്ലാം മനുഷ്യൻ എത്തിച്ചേരേണ്ട വലിയ ഒരു ഇഷ്ടമുണ്ട്. അത് നമ്മുടെയും ഇഷ്ടമാണ്. അലസതയുടെ ലോകം.
തിന്മയുടെ രാജ്യം ഭരിക്കുന്ന മഹാരാജാവേ, അങ്ങെത്ര ബുദ്ധിമാൻ!
അങ്ങ് മനുഷ്യരുടെയും പ്രപഞ്ചത്തിന്റെയും സ്ഥാനമറിയുന്നവൻ, സകല വിചാരങ്ങളുടെയും പൊരുളറിയുന്നവൻ.
അതെ, നന്മയുടെ ലോകം മനുഷ്യനെ നേടിയെടുക്കാൻ പാടില്ല. പാടുണ്ടോ? ഇല്ല. എങ്കിൽ പോയി അവരിൽ തിന്മയുടെ വിഷവിത്തും വിഷപ്പുകയും വിഷത്തീയും വിഷദ്രാവകവും എല്ലാം നിറയ്ക്കൂ.
മലിനം മലിനം നമ്മുടെ നാട്, പണത്തിന്റെ ഭ്രാന്ത് നമ്മുടെ നാട്, ലഹരിയുടെ നാട് നമ്മുടെ നാട്, അലസത നാട്, പോകുന്ന നാട്. എല്ലാവരും വരുവിൻ, മാലിന്യ വിമുക്തരെ മനുഷ്യരിൽ കുത്തിനിറയ്ക്കുവിൻ.
ലോകം മുഴുവൻ അധികാര ഭ്രാന്തിന്റെ വിഷപ്പുക നിറയട്ടെ, ആസക്തികളുടെ വിഷദ്രാവകം ഒഴുകട്ടെ. പണഭ്രാന്തിന്റെയും മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ദുരാസക്തികളിൽപ്പെട്ട് മനുഷ്യൻ മുങ്ങിച്ചാവട്ടെ.
മനുഷ്യരെ ഉണരുവിൻ, ആലസ്യത്തിൽ നിന്നുണരുവിൻ, സത്കർമ്മങ്ങളിൽ മുഴുകുവിൻ, ഭ്രാന്തിനെ വെടിയുവിൻ.
നിങ്ങൾ ആരാണ്?
ഞങ്ങൾ ആത്മാക്കളാണ്.
ആരുടെ ആത്മാക്കൾ?
നിങ്ങളുടെ അലസതയുടെ മാലിന്യപ്പുഴയിൽ ശ്വാസം മുട്ടി മരിച്ച നിങ്ങളെ പോലെ തന്നെയുള്ള മനുഷ്യരുടെ ആത്മാക്കൾ. ഞാൻ തിരുവനന്തപുരത്തെ മാലിന്യപ്പുഴയിൽ മുങ്ങി മരിച്ച ജോയിയുടെ ആത്മാവ്.
ഞാൻ വയനാട്ടിലെ പ്രളയത്തിൽ മുങ്ങി മരിച്ച അനേകം ആത്മാക്കളുടെ പ്രതിനിധി.
ഞാൻ ഇനി വരാനിരിക്കുന്ന മനുഷ്യനിർമ്മിത ദുരന്തങ്ങളിൽപ്പെട്ട് ജീവൻ വെടിയാനുള്ളവരുടെ പ്രതിനിധി. പ്രിയ മനുഷ്യ സഹോദരങ്ങളെ, പണത്തിന്റെയും അധികാരത്തിന്റെയും ആസക്തിയുടെയും ഭ്രാന്ത് നിങ്ങളെ ലോകത്തെ സംരക്ഷിക്കുന്നതിന്റെ കടമയിൽ നിന്നും അകറ്റിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഉണരൂ. ആത്മചൈതന്യമായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. കർമ്മനിരതരാകൂ.
ഞങ്ങൾ ഇനിയും അടിമകളല്ല, ആത്മാവിൽ ഞങ്ങൾ പ്രേരിതരാണ്. കർമ്മം ഞങ്ങൾക്ക് സംഘബലം, പ്രാർത്ഥന ഞങ്ങൾക്ക് ആത്മബലം, നാട് ഞങ്ങൾക്ക് സ്വർഗഭൂമി.
ഞങ്ങളുടെ തിന്മലോകത്തെ നിങ്ങൾ ധിക്കരിക്കുന്നു. ആത്മാക്കൾ മനുഷ്യനോട് കൂട്ടുകൂടുന്നു.
നിൽക്കൂ.
നിങ്ങൾ ആരാണ്? ആരാണ്?
നിനക്കറിയണോ, ഞാനാണ് നന്മയുടെ കാവൽക്കാരൻ. നിന്നെ ഭയപ്പെടാത്ത യഥാർത്ഥ മനുഷ്യന്റെ പ്രതിനിധിയാണ് ഞാൻ. നീ കാട്ടുന്ന നക്കാപ്പിച്ചകളിൽ കുരുങ്ങുന്നവരല്ല ഞങ്ങൾ. ലോകത്തിൽ യഥാർത്ഥ അറിവിനായും ജ്ഞാനത്തിനായും നന്മയ്ക്കായും പ്രയത്നിക്കുന്നവരാണ് ഞങ്ങൾ.
അത്രയ്ക്കു ധൈര്യമോ?
എന്റെ കൂട്ടുകാരായ നന്മയുടെ കാവൽക്കാരെ, ഇനിയും നിങ്ങൾ താമസിച്ചുകൂടാ, കടന്നു വരൂ.
ഞങ്ങളിതാ വരുന്നു. നന്മയുടെ വിത്തും വിഷമില്ലാത്ത വളവും കൊണ്ട് ഭൂമിയുടെ ലാവണ്യം വീണ്ടെടുക്കാൻ ശ്രമിക്കുന്ന ധൈര്യമുള്ള ഒരു യുവ കർഷകനാണ് ഞാൻ. കർഷകനുണർന്നാൽ മാത്രമേ മനുഷ്യരെ അലസതയിൽ നിന്നും വിഷഭക്ഷണത്തിൽ നിന്നും രക്ഷിക്കാനാവൂ.
യഥാർത്ഥ കർമ്മബലം കൊണ്ട് തിന്മയുടെ രാജാവിനെ ചുറ്റിവരിയൂ.
അലസതയുടെ അനീതിയിൽപ്പെടാതെ മനുഷ്യരെ സത്യത്തിന്റെ വഴിയിലേക്ക് നയിക്കാൻ ശ്രമിക്കുന്ന നന്മയുള്ള ന്യായാധിപനാണ് ഞാൻ.
യഥാർത്ഥ ജ്ഞാനബലം കൊണ്ട് തിന്മയുടെ കണ്ണുകൾ മൂടിക്കെട്ടു.
അധികാര കസേരകളെ പൂജിക്കാതെ മതത്തിനും ജാതിക്കും വർണ്ണത്തിനുമൊക്കെ അപ്പുറം മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന രാഷ്ട്ര നിർമ്മാതാവാണ് ഞാൻ.
യഥാർത്ഥ ആത്മബലം കൊണ്ട് തിന്മ രാജ്യത്തിന്റെ ഭയപ്പെടുത്തലുകളെയും ദുരാഭിലാഷങ്ങളെയും പിടിച്ചു കെട്ടു.
എല്ലാ മനുഷ്യരെയും ആത്മാവിന്റെ സ്വരം കേൾപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു സംഗീത ഉപാസകയാണ് ഞാൻ.
വാനോളം എത്തുന്ന ശീലുകൾ കൊണ്ട് അവനെ പൂർണ്ണമായി ബന്ധിക്കൂ. പ്രിയപ്പെട്ടവരെ, നമുക്കുണരാം. ഉണരാം. സാമൂഹിക തിന്മകളിൽ ഇനിയും നമ്മൾ പെടാൻ പാടില്ല. ജീവിതത്തെ പരിശ്രമത്തിന്റെയും ധ്യാനത്തിന്റെയും മനനത്തിന്റെയും കർമ്മഭൂമിയാക്കാം.
ലോകരെ, നമുക്കൊന്നു ചേരാം. മാലിന്യ കുഴിയിൽ നിന്നും നമ്മെ മോചിപ്പിച്ച ഗുരുജനങ്ങൾക്ക് വന്ദനം പറയാം. ശരീരത്തെയും മനസ്സിനെയും ദേശത്തെയും ഇനി മാലിന്യങ്ങളുടെ കുപ്പത്തൊട്ടിയാക്കാൻ പാടില്ല. മാലിന്യങ്ങളെല്ലാം തരംതിരിച്ച് സംസ്കരിച്ച് പുതിയ ജീവന്റെ തുടിപ്പുകൾ ഉണർത്താം. മാലിന്യമുക്തമായ നാട് ഇവിടെ നമ്മളിൽ നിന്നും ആരംഭിക്കട്ടെ.
നന്മ നമ്മിൽ വിജയിക്കട്ടെ, തിന്മ തോറ്റു തുപ്പിയിടട്ടെ, കർമ്മം ജീവിത വഴിയാകട്ടെ, ജ്ഞാനം അനുഭവമായിടട്ടെ, വായുവും ജലവും മണ്ണും അഗ്നിയും സംരക്ഷിക്കേണ്ടവ നമ്മൾ തന്നെ. സംരക്ഷിച്ചാൽ തലമുറ പണിയാം, ഒന്നായി നിന്ന് തലമുറ പണിയാം, ഒന്നായി നിന്ന് തലമുറ പണിയാം, ഒന്നായി നിന്ന് തലമുറ പണിയാം.